Jungle. Audio Jungle.
നമസ്കാരം, ഏവർക്കും Janachinda Newsലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായുണ്ടായ ഒരു വീഴ്ചയിൽ ജീവിതം താളം തെറ്റിയ വീണ എന്ന 41 വയസ്സുകാരിയെക്കുറിച്ചാണ് ഇന്ന് ജനചിന്ത നിങ്ങളോട് സംസാരിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ വീണയുടെ കഥനകഥ ജനചിന്തയിലൂടെ അറിയാം.
2023 ഏപ്രിൽ മാസം 16-ാം തീയതി വീട്ടിൻ്റെ മുകളിൽ നിന്നൊരു സ്റ്റെപ്പ് ചിറക്കി വീണതാണ് ആദ്യം. അന്നേരം മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. കാലിൽ ചെറിയ പൊട്ടലാണ്. അന്ന് ചെറിയ പൊട്ടലുണ്ടെന്ന് പറഞ്ഞ് സ്ലാബ് മാത്രം ഇട്ട് ഡോക്ടർ വിട്ടു. തീർത്തും ഒരാഴ്ച കഴിഞ്ഞ് വേദന കുറയാതായപ്പോൾ വേറൊരു ഡോക്ടറെ കാണിക്കുകയുണ്ടായി. അപ്പോൾ കാലിൽ പ്ലാസ്റ്റർ ഇട്ട് വിട്ടു. ഒരു ഒന്നര മാസം കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ പ്ലാസ്റ്റർ ഇളക്കാൻ പോകുന്ന സമയത്ത് ഡോക്ടർ ഇപ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മതി, അപ്പോഴത്തേക്കും നമുക്ക് നടക്കാൻ കഴിയുമെന്ന് ഡോക്ടർ പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കാലിലെ വേദനയും അസഹ്യമായ വേദന കൊണ്ട് വേറൊരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് MRI നമുക്ക് എടുക്കാം, എന്താണ് അതിൻ്റെ പ്രശ്നങ്ങളെന്ന് നമുക്ക് എന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ MRIയിൽ കാലിലെ ലിഗമെൻറ്റ്, ACL ligament പൊട്ടി, കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സർജറി അല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല എന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. പിന്നെയും തിരിച്ച് ഞങ്ങളെ മെഡിക്കൽ കോളേജിലേക്കാണ് വിട്ടത്. മെഡിക്കൽ കോളേജിൽ ശബരിശ്രീ ഡോക്ടറാണ് എന്നെ നോക്കിയത്. ഏകദേശം 1.5 മാസം പിന്നെയും ഫിസിയോതെറാപ്പി എന്നൊരു അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു. കാല് പ്ലാസ്റ്റർ ഇട്ടിരുന്നതുകൊണ്ട് തന്നെ സ്റ്റിഫായി പോയിരുന്നു. നെയ്യാറ്റിൻകരയുള്ള നിംസ് ഹോസ്പിറ്റലിലെ ജിം സാറിൻ്റെ അടുത്താണ് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയത്. അങ്ങനെ ജൂലൈ 18-ാം തീയതി മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ കാലിൻ്റെ സർജറി കഴിഞ്ഞു. പിന്നെയും ഫിസിയോതെറാപ്പിക്ക് സാറിനെ തന്നെ നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ ഞങ്ങൾ അവിടെ പോയി ഡോക്ടറിൻ്റെ വീട്ടിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടേയിരുന്നു. ഏകദേശം 6 മാസം കഴിഞ്ഞിട്ടും എനിക്ക് ഈ സർജറി കഴിഞ്ഞിട്ടും എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ തന്നെ, നിംസിലെ ആ ഡോക്ടർ തന്നെ, ജിം സാറ് തന്നെ പറഞ്ഞു നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടെ കാണിക്കാം എന്നുള്ള തീരുമാനം പറഞ്ഞു. അങ്ങനെ SUT ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. കാണിച്ചപ്പോൾ കാലിലെ ഞരമ്പിന് എന്തോ പ്രശ്നമുണ്ട്, നെർവിന് എന്തോ പ്രശ്നമുണ്ടെന്ന് അറിയിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ഏകദേശം 4-5 പ്രാവശ്യം പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് അവിടെ കാണിക്കാൻ പറ്റുന്നൊരു സാമ്പത്തിക അവസ്ഥയൊന്നും അല്ലായിരുന്നു. നേരെ ശ്രീചിത്രയിൽ തന്നെ കാണിച്ചു. ശ്രീചിത്രയിലെ ദിവ്യ മേഡത്തിനാണ് ഞങ്ങൾ കാണിക്കുന്നത്. കാണിച്ച് ന്യൂറോ നെർവിൻ്റെ ടെസ്റ്റും എല്ലാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലിലെ ഇടത്തെ കാലിലെ ഈ വീണ കാലിൽ പിന്നെ ഷുഗർ ബാധിച്ചതാണ്. അങ്ങനെ കംപ്ലീറ്റ് ഷുഗർ ബാധിച്ചു പോയതുകൊണ്ട് സോളുമെട്രോൾ എന്നൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ 13 ഇഞ്ചക്ഷൻ മാഡം കുറിച്ച് തന്നു. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊണ്ട് മാത്രമേ ഈ ഇഞ്ചക്ഷൻ, ആദ്യത്തെ 5 ഇഞ്ചക്ഷൻ എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ അവിടെ പോയി അഡ്മിറ്റായി. ഈ 5 ഇഞ്ചക്ഷൻ എടുക്കുന്ന വഴിയിലാണ്. അപ്പോൾ എനിക്ക് തീർത്തും ഈ വലത്തെ കാലും ബുദ്ധിമുട്ടായി, നടക്കാൻ ഒട്ടും എനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥ വന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ MRIക്ക് നിർദ്ദേശിച്ചു. നട്ടെല്ലിൻ്റെ MRIയിലാണ് ഈ സാക്രം എന്ന് പറയുന്ന ഭാഗത്തൊരു ട്യൂമർ ഉള്ളതായിട്ട് ഡോക്ടർ അന്ന് MRIയിൽ കണ്ടെത്തിയിരുന്നു. നേരെ ഞങ്ങൾ RCCയിലേക്കാണ് വിട്ടത്. RCCയിൽ ബയോപ്സിയൊക്കെ കഴിഞ്ഞു. ബയോപ്സിയിൽ ക്യാൻസറാണെന്ന് പറഞ്ഞു. തീർത്തും അവിടെ ഏകദേശം 1.5 മാസത്തോളം ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ സർജറി ചെയ്യാൻ പറ്റില്ല, സർജറി മാത്രമേ ഇതിന് മുന്നിലുള്ളൊരു ഓപ്ഷനുള്ളൂ, പക്ഷേ സർജറി ചെയ്യാൻ പറ്റില്ല, ടാറ്റ മുംബൈ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അവിടെ ഞങ്ങൾ 10-38 ദിവസം ടാറ്റയിലേക്ക് അവിടെ ഡോക്ടറെ കണ്ടു, എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് അന്ന് സർജറി ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഡോക്ടർ നേരെ തിരിച്ച് നാട്ടിലേക്കാണ് ഞങ്ങളെ വിട്ടത്. തിരിച്ച് നാട്ടിൽ വരുമ്പോൾ RCCയിൽ മനു ഡോക്ടറെ പോയി കാണുമ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു സർജറി ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് സർജറി ചെയ്തു കഴിഞ്ഞാൽ ഇടുപ്പിന് താഴേക്ക് തളർന്നു പോവും, പിന്നെ ഒരിക്കലും എനിക്ക് എണീറ്റ് നടക്കാനോ ഇരിക്കാനോ സാധിക്കില്ല എന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. എന്തായാലും നമുക്കൊരു 14-20 ഇമ്മ്യൂണോതെറാപ്പി എടുക്കാം, എടുത്ത് നോക്കാം, അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കാമെന്നാണ് അന്ന് RCCയിലെ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ പോയ ജൂൺ വരെ ഞങ്ങൾ RCCയിലെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഏകദേശം 14 ഇമ്മ്യൂണോതെറാപ്പി വരെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ടും ഡോക്ടർ പറയുന്നത് മരുന്നുകൾ എൻ്റെ ശരീരത്തിൽ പറ്റുന്നില്ല എന്നൊരവസ്ഥയാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ തീർത്തും എനിക്ക് ഈ വർഷം മുതൽ ഈ വലത്തെ കാലിനും നല്ല ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ജിം ഗോപാലകൃഷ്ണ സാറ്, അതായത് ഫിസിയോതെറാപ്പിയിലെ ഡോക്ടർ, എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു ഡോക്ടറെ കൂടെ കാണാം, വലത്തെ കാലിനും ഈ ശക്തിയില്ലായ്മ വരുന്നുണ്ട്, നമുക്കൊരു ഡോക്ടറെ കൂടെ എന്തായാലും കാണാമെന്ന് പറഞ്ഞ് ബോൺ ആൻഡ് സ്പൈനിലെ ഡോക്ടർ മനോജ് ഡോക്ടറെ, തിരുമലയുള്ള ഡോക്ടറെ ഞങ്ങൾ കൊണ്ട് കാണിക്കുകയുണ്ടായി. കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ന്യൂറോയിൽ മാത്രം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ചെയ്യാൻ പറ്റുന്നത് GG ഹോസ്പിറ്റലിൽ അൻസർ ഡോക്ടറിനാണ്. അപ്പോൾ ഓങ്കോളജി ഡോക്ടറെ ഞങ്ങൾ അവിടെ പോയി കാണിച്ചു. അവരൊരുപാട് ഡോക്ടർമാർ, അതായത് Ansar doctor, neuro doctor, neuro surgery, disability doctor എല്ലാവരും ഞങ്ങൾ കാണിച്ചു. അങ്ങനെ ഏകദേശം 1.5 മാസം വരെ അവിടെയും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോൾ ഡോക്ടർ ഞങ്ങളെ അറിയിച്ചതെന്ന് വെച്ചാൽ സർജറി ചെയ്യാൻ പറ്റും, ഏകദേശം 14 മണിക്കൂറാണ് സർജറി ടൈം പറഞ്ഞത്. വയർ ഓപ്പൺ ചെയ്ത് 8 വെയിനോളം കട്ട് ചെയ്ത് ക്ലിപ്പിട്ടതിന് ശേഷം ഇത് നമുക്ക് നട്ടെല്ല് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സർജറി വിജയിക്കും, പാരാലിസിസോ അങ്ങനെ വേറൊന്നും വരില്ല, നമുക്ക് ധൈര്യമായിട്ട് വീണയ്ക്ക് ഇനി മുന്നോട്ട് നടന്ന് നടന്ന് ജീവിക്കാൻ പറ്റുമെന്ന് ഡോക്ടർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സാമ്പത്തിക അവസ്ഥ ഞങ്ങളുടെ കയ്യിലില്ല. ഞാൻ ഈ വീഴ്ചയിലും കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യുമായിരുന്നു. തയ്യലെന്ന് കൈ കൊണ്ട് തച്ചും അല്ലാതെ ഒക്കെ ഓരോരോ ജോലികൾ ചെയ്താണ് ജീവിച്ച് ഇതുവരെയും ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിന് പോലും സാധിക്കാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ നീങ്ങുന്നത്. ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ വന്നത് തന്നെ ഈ സർജറി എങ്ങനെയെങ്കിലും ചെയ്യണം, എൻ്റെ കുഞ്ഞിന് എൻ്റെ കുടുംബത്തിന് എനിക്ക് എണീറ്റ് നടന്നാൽ മാത്രമേ എനിക്ക് അവരൊപ്പം ജീവിക്കാൻ കഴിയുള്ളൂ. സർജറിക്കും കാലിൻ്റെ ചികിത്സയ്ക്കും ആയിട്ട് തന്നെ ഏകദേശം 25 ലക്ഷത്തിലധികം രൂപ ചിലവാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ തുക ഞങ്ങൾക്ക് സ്വരൂപിക്കാനോ കണ്ടുപിടിക്കാനോ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊരു വലിയൊരു ചെറിയൊരു സഹായം നിങ്ങൾ ചെയ്യണമെന്നും ഒരു അപേക്ഷിക്കുകയാണ് ഞാനീ വന്നത്.
ഞാൻ കൂലിപ്പണിയാണ് ചെയ്യുന്നത്. പിന്നെ ഓട്ടോ ഡ്രൈവറും കൂടെയാണ്. ഓട്ടോ എല്ലാ സമയത്ത് പണിക്ക് പോകുന്നുണ്ട്. പിന്നെ മാത്രമല്ല, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരുപാട് സാമ്പത്തിക എനിക്ക് ചിലവായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതെൻ്റെ മോളാണ്. അവൾ നല്ല രീതിയിൽ നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇത്രയും കാലം അവൾ പാടുപെട്ട് എന്നെ നോക്കി. പക്ഷേ ഇനി അവൾ നല്ല രീതിയിൽ നടന്ന് വരണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ.
മലയാളികളെല്ലാം ഓണം ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. സാധാരണ എല്ലാ വീട്ടമ്മമാരെ പോലെ തിരുവോണത്തിൻ്റെ അന്ന് ആഹാരം പാകം ചെയ്ത് മക്കൾക്കും ഭർത്താവിനുമൊക്കെ കൊടുക്കാൻ വീണയ്ക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് സാധിക്കുന്നില്ല. നമ്മളെല്ലാവരും സഹായിച്ചാൽ, സുമനസ്സുകൾ കനിഞ്ഞാൽ അടുത്ത ഓണത്തിന് വീണയ്ക്ക് സാധാരണ വീട്ടമ്മമാരെ പോലെ പഴയ പോലെ വീണ വീഴ്ചയുടെ മുൻപുണ്ടായിരുന്ന ആ അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ സുമനസ്സുകളും അതിനുവേണ്ടി സഹായിക്കണമെന്നും കനിയണമെന്നും ആഗ്രഹിച്ചുകൊണ്ട്, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.